എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ശവംനാറിപ്പൂ എന്നറിയപ്പെടുന്ന vinca റോസുകളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം ആ ബെൽ ബട്ടണും ഒന്ന് എനേബിൾ ചെയ്താൽ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ മുറ്റം മനോഹരമാക്കാൻ കഴിവുള്ള ഒരു ചെടിയാണ് ഈ vinca rose. മഴയത്തും വെയിലത്തും എല്ലാ സീസണിലും നമുക്ക് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ vinca rose. നിലത്തും അതേപോലെ ചട്ടിയിലും ഒക്കെ വെച്ച് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാം. അതേപോലെ തന്നെ ഒരുപാട് കളറിൽ ഈ പ്ലാന്റ് അവൈലബിൾ ആണ്. മുൻപൊക്കെ നമുക്ക് നാടൻ വെറൈറ്റി ഉണ്ട് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഒരുപാട് ഹൈബ്രിഡ് ടൈപ്പ്, അതേപോലെ ഒരുപാട് ടാറ്റു vinca ഒക്കെ ഇപ്പം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നാടൻ വെറൈറ്റി ആണെങ്കിൽ ഇതേപോലെ നല്ല ഹൈറ്റിൽ വളർന്ന് പൂക്കളുണ്ടാകുന്നതാണ്. പക്ഷേ ഹൈബ്രിഡ് വെറൈറ്റി ഒക്കെ ആണെങ്കിൽ അധികം ഹൈറ്റ് വെക്കത്തില്ല, ഇത്രയേ വെക്കത്തുള്ളൂ ഹൈറ്റ്. അപ്പോൾ ഇത് നമുക്കൊരു രണ്ടോ മൂന്നോ വർഷമൊക്കെ ഉള്ളൂ ഈ ഒരു പ്ലാന്റിൻ്റെ കാലാവധി, ഈ ഹൈബ്രിഡൊക്കെ വാങ്ങിച്ചാൽ. പക്ഷേ നാടൻ വെറൈറ്റി ആണെങ്കിൽ നമുക്ക് കുറച്ച് നാൾ നന്നായിട്ട് നമ്മൾ കെയർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാൾ നമുക്കിത് വെച്ച് വളർത്താവുന്നതാണ്. vinca ചെടി വളർത്തുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് വെയിലാണ്. നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് വളർത്തണം ഈ ചെടി. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. വെയിലിൽ വെച്ചില്ലെങ്കിൽ ഇതിൻ്റെ കമ്പ് വല്ലാതെ നീണ്ടു വളരുന്നതല്ലാതെ പൂക്കളുടെ എണ്ണം കുറവായിരിക്കും. പക്ഷെ നല്ല വെയിലൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേന് നല്ല നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് ഈ vinca. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ പോട്ടിംഗ് മിക്സാണ്. നല്ല വെള്ളം വാർന്നു പോകുന്ന ഒരു മണ്ണ് വേണം നമ്മളിതിന് സെലക്ട് ചെയ്യാൻ. ഈ വെള്ളം കെട്ടിയൊക്കെ നിന്ന് കഴിയുമ്പോൾ ഈ ഹൈബ്രിഡ് വിൻകകളെല്ലാം പെട്ടെന്ന് നശിച്ചു പോകും. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് മണ്ണെടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല ചാണകം പൊടിഞ്ഞത്, പൊടിച്ചുണങ്ങി പൊടിച്ച ചാണകം, പിന്നെ ഞാൻ കുറച്ച് ഒരല്പം മാത്രം കൊക്കോപ്പീറ്റ്, പിന്നെ മണൽ തീർച്ചയായും ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബോൺ മീൽ പൗഡറാണ്. പിന്നെ ഒരല്പം നീം കേക്ക് പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സിലാണ്. അപ്പോൾ ഞാനിതെല്ലാം ഓൺലൈനായിട്ട് വാങ്ങിച്ച ഹൈബ്രിഡ് വിൻകകളാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇങ്ങനൊരു പോട്ടി മിക്സിലാണ് നട്ടു കൊടുക്കുന്നത്. ഹൈബ്രിഡ് ആകുമ്പോൾ നമുക്ക് പല കളറിലും നമുക്കിത് vinca ചെടി വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതാണ് ഒരു ഹൈബ്രിഡ് ടൈപ്പിലെ ഒരു കളറ്. നാടൻ ടൈപ്പാണെങ്കിൽ നമുക്കൊരു വയലറ്റ്, ഒരു വെള്ള, ഇങ്ങനെ രണ്ട് കളറാണ്. ഇതാണ് ഒരു കളറ്, പിന്നെ ഒരു വെള്ള കളറ്. ഇതാണ് നമുക്ക് നാടൻ വെറൈറ്റിയിൽ കിട്ടത്തുള്ളൂ. പക്ഷേ ഹൈബ്രിഡിലാണ് ഒരുപാട് വെറൈറ്റി കിട്ടും. അതേപോലെ ടാറ്റു വിൻകായൊക്കെ ഇപ്പോൾ ഒരുപാട് നമുക്ക് ഇപ്പോൾ നഴ്സറികളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്.
പിന്നെ നമ്മൾ മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ വാട്ടറിങ് ആണ്. ഇതിന് ഒരുപാട് വെള്ളം ആവശ്യമില്ല. ഇതിന് നമുക്ക് നല്ല വെയിലുള്ള ഭാഗത്താണ് വെച്ചേക്കുന്നതെങ്കിൽ മാത്രം ദിവസവും നനച്ച് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ അധികം വെയിലില്ലാത്തിടത്താണെങ്കിൽ മാത്രം ഒരു ദിവസം വിട്ട് ഇടവിട്ട് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഈ നാടൻ വെറൈറ്റിയൊക്കെ നമുക്ക് മഴയത്താണെങ്കിലും വെക്കാം, ഒന്നും സംഭവിക്കത്തില്ല. പക്ഷേ ഹൈബ്രിഡ് വെറൈറ്റിയൊക്കെ നമ്മൾ മഴ ഒരുപാടുള്ള ഭാഗത്തൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേന് ചെടി പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഹൈബ്രിഡൊക്കെ ഒരുപാട് മഴ പെയ്യുമ്പം നിങ്ങളൊന്ന് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. ഈ നാടൻ വെറൈറ്റിയൊക്കെ ഇതേപോലെ നമ്മൾ മണ്ണിലൊക്കെ നട്ടു കൊടുക്കുമ്പോൾ ഇതേപോലെ നന്നായിട്ട് വളർന്ന് കിട്ടും. നമ്മൾ നാലാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ vinca ചെടിക്ക് പ്രൂണിങ് അത്യാവശ്യമാണ്. ഈ ചെടി നല്ല ഹൈറ്റിൽ വളർന്നു കഴിയുമ്പോൾ നമ്മൾ നല്ല പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ തിരിച്ചും അതിൽ പുതിയ ശാഖകളുണ്ടായിട്ട് അതിലെല്ലാം പൂക്കളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ചെടി നല്ല ഹൈറ്റിൽ വളർന്ന് പൂക്കളുടെ എണ്ണം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഓരോ പൂക്കൾ ഉണ്ടായതിന് ശേഷം പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇത് ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ടതാണ്. ഈ മഴ സമയത്തൊക്കെ നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും അതിൽ പുതിയ തളിരിലകളൊക്കെ ഉണ്ടായി നിറയെ പൂക്കളുണ്ടാകും. പിന്നെ ഈ vinca ചെടിക്ക് നമ്മൾ അധികം വളങ്ങളൊന്നും കൊടുത്തില്ലെങ്കിലും ഇതിൽ പൂക്കൾ ധാരാളം ഉണ്ടാകും. പിന്നെ നമ്മൾ കുറച്ച് വളങ്ങളൊക്കെ കൊടുക്കുവാണെങ്കിൽ ജൈവവളം കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിന് രാസവളത്തിൻ്റെ ആവശ്യമില്ല. രാസവളം ഇല്ലാതെ തന്നെയും ഇതിൽ പൂക്കളുണ്ടാകും. ജൈവവളമായിട്ട് നമുക്ക് കമ്പോസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഉണങ്ങിയ ചാണകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതേപോലെ ചാണകം, പച്ച ചാണകം നന്നായിട്ട് വെള്ളത്തിൽ കലക്കി പുളിപ്പിച്ച് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ കടലപ്പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് നന്നായിട്ട് പുളിപ്പിച്ചിട്ട് അതും നമുക്ക് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പം ഈ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ കൂടെ ധാരാളം പൂക്കളുണ്ടാകുന്നതാണ്. പിന്നെ എൻ്റെ പൂച്ചെടികൾക്ക് കൊടുക്കുന്ന ഒരു മെയിൻ വളമാണ്, ഞാൻ എല്ലാ വീഡിയോയിലും ഇത് കാണിച്ചിട്ടുണ്ട്, അപ്പോൾ കാണാത്തവർക്കായിട്ട് പറയുവാണ്, ഈ ഒരു വളമാണിത്. ഇതിനകത്ത് സവാളയുടെ തൊലിയുണ്ട്, വെളുത്തുള്ളിയുടെ തൊലിയുണ്ട്, പഴത്തിൻ്റെ തൊലിയുണ്ട്, മുട്ടയുടെ തോട്, അതേപോലെ ചായക്കൊത്ത്, ഇതെല്ലാം ഉണക്കി പൊടിച്ചത്. ഇതാണ് ഞാൻ എൻ്റെ എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും ചേർത്ത് കൊടുക്കാറുള്ളത്. നമ്മൾ ഉണക്കുമ്പോൾ ഒന്ന് നിഴലിൽ വെച്ചിട്ട് വേണം ഉണക്കാൻ. ഇത് പൊടിച്ച് നമുക്കിതേപോലെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചിട്ട് ഇതേപോലെ ഒരു ഡപ്പായിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് ആവശ്യമുള്ളപ്പോൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വളമാണ് ഞാൻ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സുകൾക്കും കൊടുക്കാറുള്ളത്. രാസവളം ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് N B K nineteen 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 spray ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതും മാസത്തിൽ ഒരിക്കൽ മാത്രം കൊടുത്താൽ മതി. പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും ഉണ്ടാകില്ലെങ്കിലും ഒരുപാട് മഴയൊക്കെ നനഞ്ഞ് ഈ പ്രൂണിങ്ങൊക്കെ ചെയ്യാതെ നിൽക്കുമ്പോൾ ഇതിൽ പെട്ടെന്ന് മുഞ്ഞയുടെ ആക്രമണം ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെടിയിൽ മുഞ്ഞയുടെ ആക്രമണം ഉണ്ടാകുമ്പോൾ നീം ഓയിൽ ഷാമ്പുവിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ചെടിയുടെ ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ആ മുഞ്ഞയുടെ ആക്രമണം ഒന്ന് മാറിക്കിട്ടും. പിന്നെ നമ്മുടെ ചെടിക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഇലകളെല്ലാം മഞ്ഞളിച്ച് പോകുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കുന്നത് കൊണ്ടാണ് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഒരുപാട് മഴ കൊള്ളുന്ന ഭാഗത്തൊക്കെ വെക്കുമ്പോൾ ദിവസവും മഴയൊക്കെ നനഞ്ഞു കഴിയുമ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകും. അതേപോലെ ഒരു പ്രശ്നമാണ് ഇതിൻ്റെ ഇലകളൊക്കെ ചുരുണ്ടിരിക്കുന്നത്. അതും ഒരുപാട് വെള്ളം ഒഴിക്കുന്നത് കൊണ്ടും വരും. നമ്മൾ ഒരുപാട് വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞാലും അങ്ങനെ സംഭവിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ ഈസിയാണ്. നമുക്ക് സീഡ് മുഖാന്തരം ഇത് നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെം കട്ട് ചെയ്തും നമുക്ക് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരല്പം താഴ്ത്തി പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു തണ്ടുകളെല്ലാം നട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ ചെടി അതിൽ നിന്ന് മുളപ്പിച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു മഴക്കാലത്തൊക്കെ നമുക്കിതേപോലെ സ്റ്റെം കട്ട് ചെയ്ത് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടി പിടിച്ച് കിട്ടുന്നതാണ്. ഇത് ഒരു ഔഷധ ഗുണമുള്ള ചെടിയായിട്ടും പറയപ്പെടുന്നുണ്ട്. പിന്നീട് ഇതൊരു വാ വാസ്തു പ്ലാന്റായിട്ടും പറയപ്പെടുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ മുൻവശത്തൊക്കെ വെച്ച് വളർത്താൻ പറ്റിയൊരു വാസ്തു പ്ലാന്റാണ് ഈ vinca plant. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ മുറ്റം മനോഹരമാക്കാൻ ഈ vinca ചെടികൾക്ക് കഴിയും. പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് ഈസിയായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.